ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Heavenly Spices-ൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ലോഫ് ബ്രെഡും കൊണ്ടാണ്. ഇതിൻ്റെ പേര് ഇതാണ്, ബഗറ്റ് എന്നാണ്. ഇതിന് ബഗറ്റ് തന്നെ ആയിരിക്കുന്നില്ല കറക്റ്റ്, ചിലപ്പോൾ ഇതിൻ്റെ പ്രൊനൗൺസിയേഷൻ. ഇതൊരു ഫ്രഞ്ച് ലോഫാണ് കേട്ടോ. ചിലപ്പോൾ അതിൻ്റെ പ്രൊനൗൺസിയേഷൻ വ്യത്യാസം ഉണ്ടാവും, ഫ്രഞ്ച് അറിയാവുന്നവർ കറക്റ്റായിട്ട് പ്രൊനൗൺസ് ചെയ്യുക. ഇതാണ് അതിൻ്റെ പേര്. ഇത് വെച്ച് ഞാനൊരു ഗാർലിക് ബ്രെഡാണ് ഉണ്ടാക്കാൻ വന്നിട്ടുള്ളത്. ഞാനിത് പുറത്തേക്കെടുത്ത് കാണിക്കാം. ഈ ഗാർലിക് ബ്രെഡ് ഉണ്ടാക്കാനാണ് പോകുന്നത്. ഇത് ആദ്യം നമ്മൾ ചെരിച്ച് ചെരിച്ച് ഇങ്ങനെ സ്ലൈസ് ചെയ്തെടുക്കണം. എന്നിട്ട് വേണം നമുക്കിതിൽ ഒരു മിക്സ് ഉണ്ടാക്കിയിട്ട് പരട്ടിയിട്ട് ഗാർലിക് ബ്രെഡാക്കി എടുക്കാനായിട്ട്. അതെങ്ങനെയാണ് ഞാൻ സ്ലൈസ് ചെയ്യുന്നതെന്ന് നോക്കാം. ഇത്തിരി റഫായിട്ടുള്ള ബ്രെഡാണ് കേട്ടോ, ഭയങ്കര സോഫ്റ്റായിട്ടിരിക്കുന്ന ബ്രെഡല്ല. കണ്ടോ, ഇതേപോലത്തെ പീസുകളായിട്ട് നമ്മളിത് മൊത്തമായിട്ട് സ്ലൈസ് ചെയ്തെടുക്കുക ആദ്യം. ഇത് നമുക്ക് ഇതേപോലത്തെ ബ്രെഡ് കിട്ടില്ലെങ്കിൽ ഇതേ ഷേപ്പിൽ തന്നെയുള്ള ഇതുപോലെ ഇങ്ങനെ സ്ലൈസ് ചെയ്തെടുക്കാൻ പറ്റുന്ന ബ്രെഡ്, ഇത്തിരി ഒരുപാട് സോഫ്റ്റ് അല്ലാത്ത, എന്നുവെച്ചാൽ കുറച്ച് സോഫ്റ്റാണ്. പുറം ഈ ഭാഗമാണ് ഇവിടെ ഇത്തിരി ഹാർഡായിട്ടിരിക്കുക. ഇതാ ഇവിടെ സോഫ്റ്റാണ് കേട്ടോ. ഇനി ഇതൊന്നും കിട്ടിയില്ലെങ്കിൽ നമ്മൾ സാധാരണ നമ്മുടെ വീട്ടിൽ കഴിക്കാൻ വാങ്ങിക്കുന്ന ബ്രൗൺ ബ്രെഡ് വെച്ചോ വൈറ്റ് ബ്രെഡ് വെച്ചോ ഒക്കെ നമുക്കിത് ഉണ്ടാക്കാം. പക്ഷേ ഇതിൽ വെച്ച് ഉണ്ടാക്കുന്നതാണ് കൂടുതൽ ടേസ്റ്റ്. പക്ഷേ ഉണ്ടാക്കാം നമുക്ക് ഏത് ബ്രെഡ് വെച്ച് വേണമെങ്കിലും. അപ്പം ഞാനിത് സ്ലൈസ് ചെയ്തിട്ട് വരാം. ഇതിപ്പം നമ്മളിവിടെ എല്ലാ ബ്രെഡും നന്നായിട്ട് സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ ഷേപ്പിൽ സ്ലൈസ് ചെയ്ത് വെക്കാം. ഇത് നല്ല എളുപ്പത്തിൽ നമുക്ക് സ്ലൈസ് ചെയ്തെടുക്കാൻ പറ്റും. ഇത് വളരെ ഈസി ആയിട്ട് നമുക്ക് വീട്ടിൽ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്നൊരു സ്നാക്കാണ്. കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടാതിരിക്കില്ല. അപ്പോൾ എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കുക. ഞാൻ ഇനി ഇതിലെന്താണ് നമ്മൾ ചെയ്യേണ്ടതെന്ന് കാണിക്കാം. ഇനി ഇതെടുത്ത് അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് നമ്മൾ ഒരു മിക്സ് ഉണ്ടാക്കണം. ആ മിക്സ് ഉണ്ടാക്കാനായിട്ടുള്ള മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് നമ്മുടെ ബട്ടറാണ്. ഇതൊരു 100 ഗ്രാം ബട്ടറുണ്ട്. അതിലോട്ട് നമ്മൾ കുറച്ച് വെളുത്തുള്ളി അരച്ചിട്ടുള്ള പേസ്റ്റ് ചേർക്കാം. അത് ഒരു 10 അല്ലി വെളുത്തുള്ളി ഞാൻ മിക്സിയിലിട്ടിട്ട് ഒന്ന് അരച്ചെടുത്തിട്ടുള്ളതാണ്. നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കണം, ഒരുപാട് ഇങ്ങനെ കട്ട കട്ട കിടക്കരുത്. അതിൻ്റെ കൂടെ കുറച്ച് ഗാർലിക് പൗഡർ കൂടി ചേർക്കുക. ഒരു ഗാർലിക് ബ്രെഡ് അല്ലേ, അപ്പോൾ നല്ലൊരു സ്മെല്ല് വരാൻ വേണ്ടിയിട്ടാണ്. ഇനി ഗാർലിക് പൗഡർ ഇല്ലെങ്കിൽ കുറച്ച് കൂടുതൽ വെളുത്തുള്ളി ചേർത്താൽ മതി. നന്നായി അരച്ച് പേസ്റ്റാക്കി ചേർക്കുക. ഒരു ചെറുതായിട്ടൊരു ക്രഷ് ചെയ്ത പോലെ ഇട്ടാൽ ഒരുപാട് അരഞ്ഞും പോകരുത്, ഒരുപാട് വലിയ പീസായി എടുക്കുകയും ചെയ്യരുത്. ഇനി അതിലോട്ട് കുറച്ച് മല്ലിയില ചെറുതാക്കി അരിഞ്ഞിട്ടുള്ളത് ചേർക്കുക. കറക്റ്റായിട്ടും ഇതിലോട്ട് ചേർക്കേണ്ടത് മല്ലിയിലയല്ല. ഇതിലോട്ട് ചേർക്കേണ്ട സംഭവം എന്ന് പറയുന്നത് നമ്മുടെ ഇംഗ്ലീഷ് പാസ്ലി എന്ന് പറഞ്ഞിട്ടുള്ളൊരു തരം ലീഫ് കിട്ടും, അതാണ് നമ്മൾ ചേർക്കേണ്ടത്. പക്ഷേ എനിക്കിന്നത് ഇവിടെ നിന്ന് കിട്ടിയില്ല, എനിക്ക് കുറച്ച് ദിവസമായിട്ട് എനിക്കിപ്പോൾ അത് കിട്ടുന്നില്ല. അത് കിട്ടുന്നവരുണ്ടെങ്കിൽ ഇംഗ്ലീഷ് പാസ്ലി മേടിച്ച് ഇതേപോലെ ചെറുതാക്കി അരിഞ്ഞ് ചേർക്കുക. കുറച്ച് പാസ്ലിയുടെ ഡ്രൈ പൗഡർ ഉണ്ടെങ്കിൽ അതും ചേർക്കുക. ഇനിയിപ്പോൾ ഇംഗ്ലീഷ് പാസ്ലി ഒന്നും എല്ലാവർക്കും എല്ലായിടത്തും കിട്ടില്ല, അപ്പോൾ മല്ലിയില എടുത്ത് ചെയ്താലും കുഴപ്പമൊന്നുമില്ല, ടേസ്റ്റ് ഉണ്ട് മല്ലിയില ആയാലും. ഇനി ഇത് നന്നായിട്ട് അങ്ങ് ഉടച്ച് ചേർക്കുക.
നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇത് നന്നായിട്ട് നല്ലതായിട്ട് അരച്ച് മിക്സ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ബട്ടർ എപ്പോഴും റൂം ടെമ്പറേച്ചറിലാക്കുക. അപ്പോൾ പെട്ടെന്ന് നമുക്ക് അങ്ങോട്ട് നമ്മുടെ മിക്സ് ആയിട്ട് കിട്ടും. ഇനി കുറച്ച് ഉപ്പ്, വളരെ കുറച്ച് ഉപ്പ്. ഇതിപ്പോൾ ഞാൻ സോൾട്ടഡ് ബട്ടർ അല്ല എടുത്തിട്ടുള്ളത്. ഇനി നിങ്ങൾ ഉപ്പ് നോക്കിയിട്ട് കുറച്ച്, ഒരുപാട് ഉപ്പ് ഇതിൽ ചേർക്കേണ്ട കാര്യമില്ല. ഇത് നന്നായിട്ടൊന്ന് എല്ലായിടത്തും ഉപ്പാവുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഈ ബട്ടർ നമ്മുടെ റൂം ടെമ്പറേച്ചർ ആയി കഴിഞ്ഞാൽ നമുക്ക് ഈസിലി ഇത് ചെയ്തെടുക്കാൻ പറ്റും. ഇനി നിങ്ങൾ എടുക്കുന്നത്, ഇപ്പോൾ ഞാൻ 100 ഗ്രാമിൻ്റെ ബട്ടറാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇനി ബട്ടർ വേണമെങ്കിൽ ചേർക്കാം. നിങ്ങളുടെ എടുക്കുന്ന ബ്രെഡിൻ്റെ ഒക്കെ അളവനുസരിച്ച് അത് വ്യത്യാസം വരും. എല്ലാത്തിലും തേക്കാൻ പാകത്തിനുള്ള ബട്ടർ ഉണ്ടാവും, അത്രയേ ഉള്ളൂ. ബട്ടറും വെളുത്തുള്ളിയും അതുപോലെ തന്നെ മല്ലിയില. ഇപ്പം തന്നെ അതൊരു നല്ലൊരു മണമാണ് കേട്ടോ ഇതിന്. അപ്പം ഇനി നമുക്കിത് നമ്മുടെ ബ്രെഡിലോട്ട് ഓരോ സ്ലൈസിലോട്ടും ഇത് തേച്ച് കൊടുക്കാം. ഞാൻ ഇതുപോലൊരു ചെറിയ സ്പൂണാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് എളുപ്പത്തിൽ തേക്കാം. ഇതിൻ്റെ രണ്ട് സൈഡിലും ഇത് തേച്ച് കൊടുക്കണം. ഇങ്ങനെ രണ്ട് സൈഡിലും ഇത് തേച്ച് കൊടുക്കുക. ഇതിപ്പോൾ നമ്മൾ എല്ലാത്തിലും ഇതുപോലെ പരട്ടി വെച്ചിട്ടുണ്ട്. രണ്ട് സൈഡും പരട്ടിയതാ, ഇവിടെയും പരട്ടി ഇവിടെയും പരട്ടി, ഇതുപോലെ എല്ലാം പരട്ടി ഞാനൊരു ബോക്സിലാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മളിത് എപ്പോഴാണ് ഉണ്ടാക്കുന്നതെങ്കിൽ അപ്പോൾ നമ്മൾ തവയിൽ വെച്ചിട്ട് ചൂടാക്കുക. അപ്പോൾ നമ്മൾ അതിലോട്ട് ഓയിലോ ബട്ടറോ ഒന്നും തന്നെ ചേർക്കണ്ട, ഇത് മാത്രം മതി. ജസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് തിരിച്ചിട്ട് ഒന്ന് ക്രിസ്പി ആവുന്നത് വരെ, ഒന്ന് ചെറിയൊരു ബ്രൗൺ കളർ ആവുന്നത് വരെ എടുത്തിട്ട് നമുക്ക് ഉപയോഗിക്കാം. ഇത്തിരി ഇളം ചൂടിൽ ഉപയോഗിക്കുന്നതാണ് കുറച്ചുകൂടി ടേസ്റ്റ്. എന്നാലും കുഴപ്പമില്ല, ഇത്തിരി ചൂട് കുറഞ്ഞാലും കുഴപ്പമില്ല. എന്നാലും കുട്ടികൾക്കൊക്കെ വേണമെങ്കിൽ സ്നാക്ക് ബോക്സിൽ കൊടുത്തു വിടാനോ അല്ലെങ്കിൽ നമ്മൾ വീട്ടിലെ ഈവനിങ് സ്നാക്കായിട്ട് കൊടുക്കാനോ ഒക്കെ ഇത് വെറുതെ കഴിച്ചാലും കുഴപ്പമില്ല. അല്ലെങ്കിൽ കൂടെ വല്ല ചിക്കൻ ഫ്രൈയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിലും നല്ലതാണ്. നമ്മൾ ഇനി ഇത് ഞാനിത് കവർ ചെയ്ത് വെക്കാൻ പോവാണ്. ഞാനിതിവിടെ ഇപ്പോൾ ലഞ്ച് ടൈം ആയിട്ടുള്ളൂ. ഇത് ഞാൻ നമ്മൾ സമയം കിട്ടുമ്പോൾ നമ്മളിതങ്ങനെ ഉണ്ടാക്കി വെക്കാം. ഇതിങ്ങനെ ആക്കി വെക്കാൻ കുറച്ച് സമയം നമുക്ക് എടുക്കും. കാരണം ഇത് മിക്സ് ചെയ്ത് എല്ലാത്തിനും മുകളിലും പരട്ടി വെക്കാനൊരു സമയം നമുക്ക് വേണം. അപ്പോൾ നമ്മളത് പാനിലിടുന്ന സമയത്ത് തന്നെ ഇടുന്നതിനേക്കാളും കുറച്ചും കൂടി നല്ലത് മുൻപേ ആക്കി വെക്കുകയാണ്. അപ്പോൾ എല്ലാത്തിലും ഒന്ന് കറക്റ്റായിട്ട് ഇത് പിടിക്കുകയും ചെയ്യും. ഇനി ഞാനത് എടുത്ത് വെക്കുകയാണ്. ഇനി ഇത് എടുത്ത് വെച്ചിട്ട് ഞാൻ ഉണ്ടാക്കുന്ന സമയത്ത് നിങ്ങൾക്ക് കാണിക്കാം. ഇപ്പം നമ്മുടെ ഗാർലിക് ബ്രെഡ് ഞാൻ ഇനി ടോസ്റ്റ് ചെയ്തെടുക്കാൻ പോവാണ് കേട്ടോ. ഞാനിത് ഓവനിലല്ല ചെയ്യുന്നത്. നമ്മൾ സാധാരണ ഒരു പാൻ അടുപ്പത്ത് വെച്ച് നമ്മൾ ഫ്രൈ പാനോ അതല്ലെങ്കിൽ നമ്മുടെ നല്ല ഇരുമ്പിൻ്റെ ദോശക്കല്ലോ എന്തെങ്കിലും അടുപ്പത്ത് വെച്ച് നന്നായി ചൂടാവുമ്പോൾ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് തിരിച്ച് തിരിച്ചിട്ടിട്ടൊന്ന് മുരിച്ചെടുക്കും. പെട്ടെന്ന് പെട്ടെന്ന് ആയി കിട്ടുള്ളൂ. എന്നാണ് ചട്ടി നന്നായി ചൂടായി കിട്ടിയാൽ മതി. ഇത് ഇങ്ങനെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഇപ്പോൾ ഇതിൽ നിന്ന് 2-3 എണ്ണമൊക്കെ എന്നെ മോനെടുത്ത് വെറുതെ കഴിച്ചു. നല്ല ടേസ്റ്റാണെന്നാണ് പറയുന്നത്. ടോസ്റ്റ് ചെയ്യുന്നതിന് മുമ്പായാലും കുട്ടികൾക്കൊക്കെ ഇഷ്ടമാവുന്നൊരു സംഭവമാണ്. അപ്പോൾ ഇനി നമുക്കിത് ടോസ്റ്റ് ചെയ്തെടുക്കാം. ഇത് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ മിനിമം ഒരു 30 മിനിറ്റ്സ് ബിഫോർ നിങ്ങളിത് പുറത്തെടുത്ത് വെക്കണം. അത് നേരെ അങ്ങ് തണുപ്പോട് കൂടി നിങ്ങൾ ടോസ്റ്റ് ചെയ്യരുത് കേട്ടോ. അങ്ങനെ ടോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ടേസ്റ്റ് കറക്റ്റായിട്ട് വരില്ല. തണുപ്പൊക്കെ മാറി റൂം ടെമ്പറേച്ചർ ആകുമ്പോഴാണ് നമുക്കിത് ടോസ്റ്റ് ചെയ്തെടുക്കാൻ പാടുള്ളൂ. നമ്മുടെ ചട്ടി നന്നായി ചൂടായിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഏറ്റവും മാക്സിമം വലിയ ചട്ടി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വേഗം വേഗം നമ്മുടെ സംഭവം ടോസ്റ്റ് ചെയ്തെടുക്കാം. വെച്ച വഴിക്ക് ഒന്ന് തീ ചെറുതാക്കാം കേട്ടോ, അല്ലെങ്കിൽ നമ്മൾ വെക്കുമ്പോഴേക്കും ഒരു സൈഡ് അങ്ങ് വല്ലാതെ അങ്ങ് മൊരിഞ്ഞു പോകും. വലിയ ചട്ടി വെച്ചാൽ നമുക്ക് വേഗം വേഗം നമുക്ക് സംഭവം ടോസ്റ്റ് ഇത് നമുക്കിങ്ങനെ പേസ്റ്റ് ആക്കി നമ്മൾ ഇതിലോട്ട് മാരിനേറ്റ് ചെയ്ത് വെക്കുന്ന വഴി നമുക്ക് പണിയുള്ളൂ. ഇത് വേഗം നമുക്ക് ആയി കിട്ടും. എന്നാൽ ചെറുതായിട്ടൊന്ന് ആയി തുടങ്ങിട്ടോ. ഒരുപാടങ്ങ് കരിഞ്ഞു പോകണ്ട. കരിഞ്ഞു പോയി കഴിഞ്ഞാൽ നമ്മുടെ വെളുത്തുള്ളിയുടെ ഒക്കെ ഒരു കരിഞ്ഞ ടേസ്റ്റ് വരും. ഇതെല്ലാതൊന്നും ഇപ്പം ആവില്ല, കാരണം ഇതിൻ്റെ ഒരു സൈഡിലുള്ള ആ ചൂട് കൂടുതലുള്ള സൈഡിലാണ് ആദ്യം ആവുള്ളൂ. അപ്പോൾ ഒന്ന് ഇടയ്ക്ക് ഒന്ന് നോക്കുക ജസ്റ്റ്, അല്ലെങ്കിൽ വെളുത്തുള്ളിയൊക്കെ ഇങ്ങനെ കരിഞ്ഞ് പിടിക്കും. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് അപ്പുറം ഇപ്പുറം ഒന്ന് നോക്കിയിട്ട് ഇനി തീ കൂട്ടി വയ്ക്കാം നമുക്ക്. അതിലിട്ട് കഴിഞ്ഞാൽ തീ കൂട്ടി വയ്ക്കാം. കാരണം ഇത് വലിയ പാൻ ആയതുകൊണ്ട് എല്ലായിടത്തേക്കും ഒരുപോലെ അങ്ങ് തീ പെട്ടെന്ന് വരില്ല. അപ്പം നമ്മൾ ഇരുമ്പ് ചട്ടിയാണെങ്കിൽ അത് ചൂടായി കഴിഞ്ഞാൽ നല്ല എല്ലാ ഭാഗവും നന്നായി ചൂടായിട്ട് തന്നെ നിൽക്കും. ഇരുമ്പ് ചട്ടി ഉണ്ടെങ്കിൽ ഏറ്റവും നല്ലത് അതാണ്. അല്ലെങ്കിൽ ഓവനുള്ളവർ ഓവനിൽ വെച്ചിട്ട് നിങ്ങളുടെ ഗ്രില്ലിങ് ഓപ്ഷൻ വെച്ചിട്ട് ഗ്രില്ല് ചെയ്ത് ഒരുമിച്ച് ഇങ്ങനെ സെറ്റായിട്ട് എടുക്കുക. പെട്ടെന്നായി കിട്ടും, ഒരുപാട് സമയമൊന്നും വേണ്ട. പാനിലിട്ടിട്ട് നമ്മൾ ടോസ്റ്റ് ചെയ്തെടുക്കുമ്പോൾ പിന്നീട് നമുക്കിതിൽ ബട്ടറോ ഓയിലോ ഒന്നും തന്നെ ചേർക്കണ്ട. നമുക്ക് നേരെ ഡയറക്റ്റ് ഇതിലിടാം. കാരണം ഇതിൽ ബട്ടർ ഉണ്ടല്ലോ ഓൾറെഡി. അപ്പോൾ അതിൽ തന്നെ വെച്ചിട്ട് ആയിക്കോളും. ഇതിപ്പോൾ ഒരുവിധം എല്ലാം ആയിട്ടുണ്ട്. ഇതിൻ്റെ ഈ സൈഡൊന്നും കൂടി ആവാനുണ്ട്. ഇടയ്ക്ക് ഇടയ്ക്ക് നോക്കണം കേട്ടോ. ഇനി നെക്സ്റ്റ് സ്റ്റെപ്പ് വെക്കുമ്പോൾ പെട്ടെന്നാവും, കാരണം ഇത് ഓൾറെഡി ഒരു ഓട് ചൂടായൊക്കെ എടുക്കണല്ലേ, ചട്ടി ചൂടായൊക്കെ എടുക്കല്ലേ. അപ്പോൾ അതനുസരിച്ചിട്ട് നോക്കണം. നല്ല ക്രിസ്പി ആയിട്ടാണ് ഇരിക്കുക. ഇനി ഇതിൻ്റെ ഈ സെൻറ്റർ ഭാഗം ഇങ്ങനെ നല്ല സോഫ്റ്റും ഈ സൈഡ് നല്ല ക്രിസ്പിയാണ്. പിന്നെ ഇതിൻ്റെ ഈ ഗാർലിക്കിൻ്റെയും ബട്ടറിൻ്റെയും ഒക്കെ മണം കൂടി നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ അത് കഴിക്കാനായിട്ട്. ഇപ്പം നിങ്ങൾക്ക് ഈ ബുഗേറ്റ് എന്ന് പറയുന്ന ഈ ബഗറ്റ് എന്നാണ് അതിൻ്റെ പ്രൊനൗൺസിയേഷൻ തോന്നുന്നു, എനിക്കറിയില്ല, ഇത് ഫ്രഞ്ച് പ്രൊനൗൺസിയേഷനാണ്, ഞാൻ സ്പെല്ലിങ് കാണിച്ചെന്നല്ലോ. ഈ സംഭവം നിങ്ങൾക്ക് കിട്ടില്ലെങ്കിൽ നിങ്ങൾ നോർമൽ നമ്മുടെ ബ്രെഡ് വെച്ചിട്ടാലും ഈ മിക്സ് വെച്ചിട്ട് ഇതുപോലെ ചെയ്തെടുത്താലും നല്ലതാണ്. ഫസ്റ്റ് ട്രിപ്പ് എടുത്തു, ഇനി അടുത്തത് വെക്കുകയാണ്. ഇത് പെട്ടെന്നാവും, കാരണം നമ്മുടെ ചട്ടി നന്നായി ചൂടാണ് കേട്ടോ. നമ്മൾ പെട്ടെന്നാവും, ഇത് പെട്ടെന്ന് നമ്മൾ എടുത്തെടുക്കണം. അടുത്ത ട്രിപ്പ് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോന്നോരോന്നായിട്ട് നോക്കാം. ഇത് ലൈറ്റായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ ആവുന്ന ആവുന്ന എടുത്തിട്ട്, അല്ലെങ്കിൽ ഓവറായിട്ട് കരിഞ്ഞ് മൊരിഞ്ഞ് പോകരുത്. ഓരോ സൈഡിൽ ചട്ടിയുടെ ചൂടനുസരിച്ച് വ്യത്യാസം വരും.
ഇനി നമുക്കിതെല്ലാം മെല്ലെ മെല്ലെ മറിച്ചിടാം. ഞാൻ ഈ ബ്രെഡ് ഇപ്പോൾ ഒരു ഫ്രൈഡ് ചിക്കൻ്റെ കൂടിയാണ് ഉണ്ടാക്കുന്നത്, കൂടെ കഴിക്കാനായിട്ട്. അതിൻ്റെ റെസിപ്പി ഞാൻ ഓൾറെഡി പോസ്റ്റ് ചെയ്യാം, ഞാൻ ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഞാൻ പോസ്റ്റ് ചെയ്യാം. ഇതിൻ്റെ ഏകദേശം അടുത്ത് കണ്ട് തന്നെ പോസ്റ്റ് ചെയ്യാം. ഇനി ആ ചിക്കൻ തന്നെ വേണം ഇത് കഴിക്കാനൊന്നുമില്ല, ഇത് വെറുതെ ആയാലും കഴിക്കാം. അതല്ലെങ്കിൽ നിങ്ങൾക്ക് നോർമൽ ചിക്കൻ ഫ്രൈയോ അങ്ങനെ എന്തെങ്കിലും വെച്ചുണ്ടാക്കി കഴിക്കാം. അതല്ലെങ്കിൽ ഞാനിതിന് മുമ്പ് ഒരു ബട്ടർ ഗാർലിക് ചിക്കൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ബട്ടർ ഗാർലിക് ചിക്കൻ വെച്ചിട്ട് ഇതും ബട്ടർ ഗാർലിക് തന്നെയാണല്ലോ ഇതിൻ്റെ മിക്സ്, ഗാർലിക് ബ്രെഡ് അല്ലേ, ആ ചിക്കൻ വെച്ചിട്ട് നമുക്ക് കഴിക്കാം. എന്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള റെസിപ്പി എന്തിൻ്റെങ്കിലും വെച്ചിട്ട് കഴിക്കണം. ഇത് വെറുതെ കഴിക്കാനും നല്ലതാണ് സ്നാക്കായിട്ട്. പിന്നെ ഞാൻ വേറൊരു ഗാർലിക് ബ്രെഡ് ഉണ്ടാക്കാറുണ്ട്. അത് മൈദയൊക്കെ വെച്ച് ഉള്ളിൽ ചീസൊക്കെ വെച്ചിട്ടുള്ള ഗാർലിക് ബ്രെഡാണ് കേട്ടോ. അത് ഞാൻ വേറൊരു ദിവസം പോസ്റ്റ് ചെയ്യാം. അത് ഉണ്ടാക്കണമെങ്കിൽ നമ്മൾ ആ ഡോ ഒക്കെ നമ്മൾ തന്നെ ഉണ്ടാക്കണം, ബേസൊക്കെ നമ്മൾ തന്നെ ഉണ്ടാക്കണം. ഇതിപ്പോൾ നമുക്കിത് എളുപ്പമാണ്, ഈ ലോഫ് വാങ്ങിച്ച് കട്ട് ചെയ്ത് ഇതിലോട്ട് ചെയ്തിട്ട് ഉണ്ടാക്കിയത്. മറ്റേത് ഞാൻ വേറൊരു ദിവസം കാണിക്കാം. അത് ഗാർലിക് പിസയാണ്. അത് ഇതുപോലെ തന്നെ അതിനുള്ളിൽ ചീസൊക്കെ വെച്ചിട്ടുണ്ടാക്കുന്നതാണ്. അത് വേറൊരു അവസരത്തിൽ ഞാൻ ഉണ്ടാക്കുമ്പോൾ കാണിക്കാം. ഇതുണ്ടാക്കാൻ വളരെ എളുപ്പമാണ്, ഒരു പണിയുമില്ല.
ഇപ്പം നമ്മുടെ ഗാർലിക് ബ്രെഡ് ഞാൻ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സ്നാക്കാണിത്. കണ്ടോ, നല്ല ടേസ്റ്റിയാണ്, നല്ല ടേസ്റ്റിയാണ്. നല്ല കണ്ടോ, നല്ല ക്രിസ്പി ആയിട്ട്, നല്ല സോഫ്റ്റും ക്രിസ്പി ആയിട്ടാണ് ഇരിക്കുന്നത്. നല്ല ടേസ്റ്റാണ്, നല്ലൊരു മണമാണ് ഉണ്ടാക്കുമ്പോൾ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കുക, പ്രത്യേകിച്ച് കുട്ടികൾക്ക് നന്നായി ഇഷ്ടപ്പെടും. എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഞാനിത് ഈ ചിക്കൻ്റെ കൂടിയാണ് കേട്ടോ കഴിക്കുന്നത്. കണ്ടോ, ഞാൻ ഇതിൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഞാൻ പോസ്റ്റ് ചെയ്യാം. ഈ ചിക്കനും ഇതും കൂടിയിട്ടാണ് കഴിക്കുന്നത്. അങ്ങനെ നിർബന്ധമൊന്നുമില്ല, നമുക്ക് സ്നാക്കായിട്ട് കഴിക്കാം. നമുക്ക് വെറുതെ കുട്ടികൾക്ക് വേണമെങ്കിൽ സ്നാക്ക് ബോക്സിൽ കൊടുത്തു വിടാം. ഗസ്റ്റ് വരുമ്പോൾ ജസ്റ്റ് സ്റ്റാർട്ടറായിട്ട് കൊടുക്കാം. വല്ല പാർട്ടീസൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്കിത് കുട്ടികളൊക്കെ ഉള്ള പാർട്ടികളാണെങ്കിൽ അവർക്ക് ഉണ്ടാക്കി കൊടുത്താൽ കുട്ടികൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. ഈ ബ്രെഡ് മാത്രം കൊടുത്താലും മതി, അപ്പോൾ കുഴപ്പമില്ല. അപ്പോൾ എല്ലാവരും ഇത് ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കമൻസിൽ രേഖപ്പെടുത്താം. അപ്പോൾ thank you so much. അടുത്തൊരു എപ്പിസോഡിൽ നമുക്ക് വേറൊരു റെസിപ്പിയായിട്ട് പിന്നെയും കാണാം.